ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെ പി കുഞ്ഞിക്കണ്ണന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് സർവകക്ഷി അനുശോചന യോഗം ചേർന്നു. സമൂഹത്തിലെ വിവിധ മേഖലയിലുള്ള നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത മൗനജാഥയ്ക്ക് ശേഷം മാന്തോപ്പ് മൈതാനിയിലാണ് അനുശോചന യോഗം ചേർന്നത്.
മുൻ ഡി സി സി പ്രസിഡന്റും മുൻ K P C C general സെക്രട്ടറിയും മുൻ ഉദുമ എം എൽ എയുമായിരുന്ന കെ പി കുഞ്ഞിക്കണ്ണന്റെ നിര്യാണത്തിൽ കാഞ്ഞങ്ങാട് പുതിയകോട്ട മാന്തോപ്പ് മൈതാനിയിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സർവകക്ഷി അനുശോചന യോഗം നടത്തി. സമൂഹത്തിലെ വിവിധ മേഖലയിലുള്ള നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത മൗനജാഥയ്ക്ക് ശേഷം മാന്തോപ്പ് മൈതാനിയിൽ നടന്ന അനുശോചന യോഗത്തിൽ D C C president P K Faisal അധ്യക്ഷത വഹിച്ചു. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും സി പി ഐ എം ജില്ലാ സെക്രട്ടറിയുമായ M V Balakrishnan master, B J P സംസ്ഥാന secretary advocate K Srikanth, U D F ജില്ലാ കൺവീനർ എ ഗോവിന്ദൻ നായർ, മുൻ D C C president Hakeem Kunnil, Muslim League ജില്ലാ vice president advocate N A Khalid, K P C C secretary M Asnar, D C C general സെക്രട്ടറിമാരായ M C Prabhakaran, advocate P V Suresh, C P I ജില്ലാ secretary C P Babu, Kerala Congress J ജില്ലാ president Jetto Joseph, Kanhangad municipal chairperson K V Sujatha, Kerala Congress M ജില്ലാ secretary K P Peter, R S P ജില്ലാ secretary Harish B Nambiar, C M P central executive member V Kammaran, N C P ജില്ലാ പ്രസിഡന്റ് ഉദിനൂർ സുകുമാരൻ, പ്രസ് ഫോറം ജില്ലാ ഭാരവാഹി മുഹമ്മദ് അസ്ലം, വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാഞ്ഞങ്ങാട് unit president C K Asif, നേതാക്കളായ ബഷീർ വെള്ളിക്കോത്ത്, advocate T K Sudhakaran, Pulari Raghavan, Raju P P, K P Balakrishnan, advocate P K Chandrasekharan തുടങ്ങിയവർ സംസാരിച്ചു.
രാവിലെയാണ് ശ്രീ കെ പിയുടെ നിര്യാണ വാർത്ത ഡി സി ഓഫീസിൽ നിന്നും എന്നോട് വിളിച്ചു പറയുന്നത്. ഞാനൊരു പരിപാടിയിലായിരുന്നപ്പോഴാണ് എന്നോട് ആ സങ്കടകരമായ വാർത്ത ഓഫീസ് സെക്രട്ടറി പറഞ്ഞത്. കേൾക്കുമ്പം തന്നെ എനിക്ക് അതിയായ ദുഃഖം തോന്നിയിട്ടൊരു കാര്യമാണ്. അത്ര അഭേദ്യമായ ബന്ധം, ഒരു കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ നേതാവ് എന്നതിൽ ഉപരിയായി മറ്റ് പല രംഗങ്ങളിലുമുള്ള വ്യക്തിബന്ധം വെച്ചു പുലർത്തിയിട്ടുള്ള ഒരു നേതാവാണ് ശ്രീ K P.
News bureau, Kanhangad.